അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പൊങ്കാലയ്ക്ക് പോയി വ്ളോഗ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. ഒരു ഒരു മരത്തിന്റെ തണലിൽ എല്ലാവരും വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു കൽപ്പന ചൗളയുടെ ഫോട്ടോയും കണ്ടു. അപ്പൊ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതിനകത്ത് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് നോക്കുമ്പോൾ സയൻസ് ഫെസ്റ്റിവൽ ഒരു സ്ഥലത്ത് നടക്കുന്നു. സയൻസ് ഫെസ്റ്റിവലിന്റെ പോസ്റ്ററാണ് അവിടെ ഇരിക്കുന്നത്. താഴെ ഇത് റിലീജിയസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ്. അതേപോലെ സയൻസിന്റെ ഒരു എമിനന്റ് പേഴ്സൺ ആണ് അവിടെ ഇരിക്കുന്നത്. താഴെ അവരുടെ ഫോട്ടോയാണ് അവിടെ വെച്ചേക്കുന്നത്. താഴെ സ്ത്രീകൾ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനത് വ്യത്യസ്തമായിട്ട് തോന്നിയിട്ട് ഒരു കൗതുകരമായിട്ടാണ് എടുത്ത് പോസ്റ്റ് ചെയ്തത്. പക്ഷെ അത് ഞാൻ എന്നിട്ട് പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയില്ല. ഞാൻ പൊങ്കാലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി പിന്നെ കുറെ ഫുഡൊക്കെ അടിച്ച് അങ്ങനെ വൈബടിച്ച് നടന്നു. ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു. അത് ഞാൻ വീട്ടിലെടുത്ത് നോക്കിയപ്പോഴാണ് ആൾക്കാർ ഇത് വേറെ രീതിയിലാണ് എടുത്തതെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അതായത് ഈ നിരീശ്വരവാദി, അതായത് ഈശ്വരവിശ്വാസിയായിട്ടുള്ള സ്ത്രീകളെ ഭയങ്കര കുറച്ച് കാണിക്കാനോ അങ്ങനെയൊന്നും ഇട്ട ഒരു പോസ്റ്റല്ല. ഞാനതൊരു കൗതുകം തോന്നിട്ട് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യം ഒരു വൈവിധ്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ സെക്യുലർ ആയിട്ടുള്ള ആൾക്കാർ ഫോട്ടോ എടുക്കില്ല. എക്സാമ്പിൾ പാളയം പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഇന്ന് പൊങ്കാലെടുക്കുന്ന പൊങ്കാലിട്ട ഫോട്ടോകൾ ധാരാളം കണ്ടില്ലേ? അതേപോലെ സയൻസും റിലീജിയനും നമ്മുടെ രാജ്യത്ത് ഒരേപോലെ ചേർന്ന് പോകും എന്നുള്ള ആ ഒരു കോൺസെപ്റ്റോടുകൂടിയാണ് ഞാൻ ആ ഫോട്ടോ എടുത്തത്. അല്ലാതെ ഒരാൾക്കാരെ ഇങ്ങനെ മോശമായി കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ അവരുടെ മുഖമൊന്നും മറയ്ക്കാതെ പോസ്റ്റ് ഇട്ടത്. അത് അവര് അവരവിടെ പൊങ്കാലിടാൻ വേണ്ടി വരുന്നു. പ്ലസ് സയൻസ് സയന്റിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ, ഈ സയന്റിസ്റ്റ് ആയ ആൾക്കാരും റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുപോലെ ഈ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരും പൊങ്കാലയിടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇതെല്ലാം ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പൊ ഞാൻ പണ്ടത്തെ ഞാനായിരുന്നെങ്കിൽ, അതായത് നിരീശ്വരവാദത്തിൽ മാത്രം ഭയങ്കരമായിട്ട് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരാളാണെങ്കിൽ ഞാനിപ്പോ ഈ ഫോട്ടോ ഇങ്ങനെ ആൾക്കാർ തോന്നിയ പോലെ ക്യാപ്ഷൻ ഇടുന്നതിനെതിരെ പ്രതികരിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പ്രതികരിക്കാൻ കാരണം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കാത്ത രീതിയിൽ ആ ഫോട്ടോനെ ആൾക്കാർ വളച്ചൊടിച്ചു. അതാണ് എനിക്കത് ഉള്ള ബുദ്ധിമുട്ട്. അതായത് ഇപ്പൊ എത്തിസ്റ്റ് കേരളം എന്ന് പറയുന്നൊരു അവര് പോസ്റ്റ് ചെയ്തേക്കുന്നത് അതിനകത്തെ പെണ്ണുങ്ങളുടെ മുഖം മറച്ചിട്ടാണ്. അതായത് അവിടെ ഇരിക്കുന്ന സ്ത്രീകൾ പൊങ്കാലിടാൻ വന്ന, അതായത് അവരെന്തോ കുറ്റം ചെയ്ത പോലെ. ഞാൻ അങ്ങനെയല്ല ഇത് ഉദ്ദേശിച്ചത്. ഞാൻ അപ്പൊ ഈ എത്തിസ്റ്റ് കേരളം എന്ന് പറഞ്ഞ ആ ഗ്രൂപ്പിനകത്ത് ആ ഫോട്ടോ വരുമ്പോ എന്താണ് വിചാരിക്കുക? അതായത് ഈ അവിടെ വന്ന് പൊങ്കാല ഇടാനിരിക്കുന്ന ആൾക്കാരൊക്കെ മണ്ടന്മാരാണെന്നും പിന്നെ ഈ സയൻസിൽ എന്തായാലും വിശ്വസിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമല്ലേ. സയൻസിൽ വിശ്വസിക്കണം. പക്ഷെ ഇപ്പൊ ഞാൻ അന്ന് ഇന്നും എത്തിസ്റ്റാണ്. പക്ഷെ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ നിന്ന് എത്തിസ്റ്റ് എന്നുള്ളൊരു ഇതെടുത്ത് മാറ്റി കളയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ എത്തിസം, ഈ നിരീശ്വരവാദികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ഈശ്വരനില്ല ഈശ്വരനില്ല എന്ന് വാദിക്കുകയും അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും മറ്റൊരാൾ ഈശ്വരനിൽ വിശ്വസിക്കുന്നത് കാണുമ്പോൾ അതിനെ അവർ ചോദ്യം ചെയ്യുകയും ചെയ്യും. അത് ആദ്യമൊക്കെ ഞാനും ചെയ്യുമായിരുന്നു. പിന്നീട് എനിക്കത് മനസ്സിലായി, മനുഷ്യന്മാർക്ക് ഇങ്ങനെ എപ്പോഴും യുക്തിപരമായിട്ട് മാത്രമൊന്നും ചിന്തിക്കാനൊന്നും പറ്റത്തില്ല. കുറെ ഇപ്പൊ ഒരു ഒരു ഹോപ്പും ഇല്ലാത്ത ഒരു മനുഷ്യന് എന്തെങ്കിലും ഒരു ഹോപ്പ് വേണം ഞാൻ ജീവിക്കാൻ വേണ്ടി. അപ്പൊ അവിടെ ഗോഡ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ചില ആൾക്കാർക്ക് വേണ്ടി വരും. അപ്പൊ അവർ ഗോഡിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ വഴിപാട് നടത്തും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് നമുക്ക് ഇന്ത്യയിൽ ഇപ്പം ഒരു മതത്തിൽ വിശ്വസിക്കാത്തത് പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു റിലീജിയനിൽ വിശ്വസിക്കാത്ത, ഒരു ദൈവത്തിൽ വിശ്വസിക്കാത്ത പോലെ തന്നെ അവർക്ക് വിശ്വസിക്കാനും അധികാരമുണ്ട്, അവകാശമുണ്ട്. അപ്പൊ നമ്മൾ പോയിട്ട് നിങ്ങളെല്ലാം മണ്ടന്മാരാണ്, ഈ വിശ്വസിക്കുന്നവരെല്ലാം മണ്ടന്മാരാണ്, വിശ്വസിക്കുന്നവരെല്ലാം എന്ത് തേങ്ങയാണ്, അങ്ങനെയൊന്നും അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ഞാൻ ഓഫ് കോഴ്സ് ഒരു ഈശ്വരനിൽ വിശ്വസിക്കാത്ത ഒരാളാണ് എന്ന് കരുതി ഞാൻ അവരുടെ ഈശ്വരവിശ്വാസിയായ ആൾക്കാരുടെ അന്ധവിശ്വാസങ്ങളെ എനിക്ക് ചോദ്യം ചെയ്യാം. ഇപ്പം പക്ഷെ അവരുടെ വിശ്വാസങ്ങളെ അവർ വിശ്വസിച്ച് അത്രയും എന്താ പറയാ ഇമോഷണൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് അങ്ങനെ അധികം ചോദ്യം ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ആ വിശ്വാസം, അവരുടെ ആ വിശ്വാസം ആരുടെങ്കിലും എന്തിനെങ്കിലും ഹനിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം. ആരുടെങ്കിലും ഫ്രീഡത്തെയോ എന്തിനെങ്കിലും ഹനിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം. ഇത് ഒരു സ്റ്റേറ്റ് തന്നെ, ഒരു ഭരണകൂടം തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് നടത്തുന്ന ഒരു സംവിധാനത്തിൽ, പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് വന്ന് വരുന്നതിന് മുമ്പും വന്ന ആദ്യമൊക്കെ ഉള്ള ഒരു ഒരു കാഴ്ചപ്പാടൊന്നുമല്ല എനിക്ക് ആറ്റുകാൽ പൊങ്കാലനെ പറ്റി ഇപ്പോൾ ഉള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ കുറെ കാലം നമ്മളിവിടെ നിന്ന് കഴിയുമ്പോൾ ഇതൊരു തിരുവനന്തപുരത്തിന്റെ കൾച്ചറിന്റെ ഒരു ഭാഗമാണെന്ന് കൂടെ നമുക്ക് മനസ്സിലാവും. ഇതൊരു ഫെസ്റ്റിവൽ പോലെ. ഇപ്പൊ നമ്മൾ കണ്ണൂരിൽ നിന്ന് വരുവാണെങ്കിൽ കണ്ണൂരൊക്കെ ഈ പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് പറഞ്ഞ ഒരു വികാരമാണ്. അത് ദൈവം അങ്ങനെ ഒരു കോൺസെപ്റ്റിലല്ല, അതൊരു എന്താ പറയാ, അതെല്ലാവരിലും ആ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അതേപോലെ ഈ തിരുവനന്തപുരംകാരുടെ കൾച്ചറിലുള്ളതാണ് ഈ ആറ്റുകാൽ പൊങ്കാല, അതിന്റെ ഒരു സെലിബ്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കതിനെ അങ്ങനെ പൊങ്കാല ഇടുന്നവരെല്ലാം മണ്ടന്മാര് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോ ഞാൻ എന്റെ പോസ്റ്റ്, ഞാൻ എടുത്ത ഫോട്ടോ എന്ന് പറയുമ്പോൾ അത് വൈവിധ്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഒരു രസം തോന്നിയിട്ട്, അതായത് സയൻസും റിലീജിയനും കൂടെ ഒരുമിച്ചുള്ള, അതുകൊണ്ടാണ് ഞാൻ അവരുടെ എന്നോട് കുറെ പേര് ചോദിച്ചത് അവരുടെ മുഖം മറച്ചിട്ടിട്ടൂടെ എന്ന്. ഞാൻ അവരുടെ മുഖം എന്തിനാ മറയ്ക്കുന്നേ, അവർ പൊങ്കാല ഇടുന്നു, അതിനകത്തെന്ത് തെറ്റാ ഉള്ള. അപ്പം ഒരാൾ തെറ്റ് ചെയ്താലല്ലേ ഒരാളുടെ മുഖം മറയ്ക്കണ്ടേ. അപ്പോ എനിക്കതൊരു കൗതുകത്തിന്റെ പുറത്ത് ഞാൻ അതിനെ ഒരു ഒരു ഡൈവേഴ്സിറ്റിനെ കാണിക്കാൻ വേണ്ടി രണ്ടും കൂടെ ഒരേ ഒരു ഫ്രെയിമിൽ വന്നപ്പോൾ എടുത്ത ഫോട്ടോയാണ്. പക്ഷെ അത് ഈ എത്തിസ്റ്റുകാര്, ഈ നിരീശ്വരവാദികളായിട്ട് ഭയങ്കരമായിട്ട് വാദിക്കുന്ന ആൾക്കാര് ഒരു അതായത് ഈ പൊങ്കാലിട്ട ആൾക്കാരെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയുള്ള പോസ്റ്റായിട്ട് അത് ഉപയോഗിച്ചു. അതിന് ഞാൻ ഭയങ്കരമായിട്ട് എഗെയിൻസ്റ്റ് ആണ്. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ആ ഒരു ഫോട്ടോ എടുത്തത്. ആ ഫോട്ടോ എടുത്തിട്ടിട്ട് ഞാൻ പിന്നെ പൊങ്കാലയും കണ്ട് ഫുഡും കഴിച്ച്, പൊങ്കാലയുടെ തന്നെ ഫുഡും കഴിച്ച് ഞാൻ നടക്കുമായിരുന്നു. അപ്പോ ഇത് എന്റെ എന്റെ തന്നെ കാഴ്ചപ്പാടിൽ രൂപ രൂപപ്പെട്ടു വന്നിട്ടുള്ള വ്യത്യാസമാണ്. ആദ്യം ഞാനൊക്കെ ഞാനും ഇങ്ങനെ ദൈവത്തെ വിശ്വസിക്കുന്ന ആൾക്കാരോടൊക്കെ പറയായിരുന്നു നിങ്ങൾ എന്ത് മണ്ടന്മാരാണ് അങ്ങനെയൊക്കെ പറയായിരുന്നു. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ആൾക്കാർ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ അവരോട് ചിന്തിക്കണമെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല. അവർ വിശ്വസിക്കുക എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കുന്ന പോലെ അവർക്ക് വിശ്വസിക്കാനൊരു ആ ഒരു റൈറ്റ് ഉണ്ട്. അപ്പം ഞാൻ ഞാൻ എന്റെ ഫോട്ടോ എടുത്ത് വേറെ ആൾക്കാർക്ക് ഷെയർ ചെയ്യരുതെന്നും പറഞ്ഞത് അതുകൊണ്ടാണ്. അതായത് അവര് ഷെയർ ചെയ്യുമ്പം ഞാൻ എന്നിട്ട് അതിന്റെ ക്ലാരിറ്റി, അപ്പൊ എന്റെ പോസ്റ്റിൽ കുറെ ഇതുപോലെ കമന്റ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തു. ഞാനിങ്ങനെ ജസ്റ്റ് അവരുടെ ഒരു ഫ്രെയിമിൽ കണ്ടപ്പോ എടുത്തു തന്നു. അപ്പൊ ഇത് വേറെ ആൾക്കാർ ഷെയർ ചെയ്ത് പോകുമ്പം ഇത് ഭയങ്കര എന്താ പറയാ, വിശ്വാസികളെ മീൻസ് അവിടെ പൊങ്കലായിട്ട് ആൾക്കാരെ താഴ്ത്തി കെട്ടുന്ന പോലെയും സയൻസ് ബിലീവ് ചെയ്യുന്ന സയൻസിലുള്ള പെണ്ണുങ്ങളെ ഭയങ്കര പ്രകീർത്തിക്കുന്നത് പോലെയും അങ്ങനെയൊക്കെയുള്ള ഒരു ധ്വനിയിലാണ് ആ എത്തിസ്റ്റ് കേരള ഉൾപ്പെടെ ആ പോസ്റ്റ് ഷെയർ ചെയ്തേക്കുന്നത്. ഞാൻ പറയുന്ന കോണ്ടെക്സ്റ്റ് ആൾക്കാർക്ക്, ഞാൻ പറഞ്ഞത് ആൾക്കാർക്ക് മനസ്സിലായോന്ന് എനിക്കറിയത്തില്ല. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് ഞാൻ ഫോട്ടോ ഇട്ട രീതിയിൽ അല്ല ബാക്കിയുള്ളവർ അത് റീഷെയർ ചെയ്യുമ്പം അല്ലെങ്കിൽ അത് തോന്നിയ ക്യാപ്ഷൻ ഇടുമ്പം അത് പെർസീവ് ചെയ്യപ്പെടുന്നത്. ഞാൻ ജസ്റ്റ് അതൊരു ഇപ്പൊ ഒരു കുറെ ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്നു, അതേപോലെ ഒരു ഫോട്ടോ ഒരു ഒരു രസം തോന്നിയ ഫോട്ടോ ആണ്, ഒരു കൗതുകം. അതായത് ഒരാളെ എന്താ പറയാ പ്രകീർത്തിക്കാനോ ഒരാളെ ഇകഴ്ത്താനോ അങ്ങനെ എടുത്തതല്ല. അപ്പൊ അതിന്റെ ആ ഫോട്ടോയുടെ ഇന്റർപ്രിട്ടേഷൻ മാറിപ്പോകുന്നു. ഫോട്ടോ ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. പക്ഷെ അത് ഇന്റർപ്രറ്റ് ചെയ്ത് പബ്ലിക്കിലേക്ക് ഇടുന്നത് മാറിപ്പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആൾക്കാർക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈശ്വര വിശ്വാസവും ഈശ്വരനെ വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ഒരേപോലെ നമുക്കുണ്ട്. അപ്പൊ ഈശ്വരനെ വിശ്വസിക്കുന്ന ആൾക്കാരോട് പോയിട്ട് വിശ്വസിക്കരുതെന്ന് പറയാനും ഈശ്വരനെ വിശ്വസിക്കാത്ത ഞങ്ങളോട് വന്നിട്ട് ഈശ്വരനെ വിശ്വസിക്കുക വിശ്വസിക്കുക എന്ന് പറയാനും ആർക്ക് റൈറ്റില്ല. ഇപ്പൊ നമുക്ക് നിരീശ്വരവാദികളെ ആരും വിശ്വസിക്കുക വിശ്വസിക്കുക എന്ന് പറയുന്നത് ഫോഴ്സ് ചെയ്യരുത്. അതുപോലെ വിശ്വാസികളെ ആരും അവിശ്വസി അല്ല അവിശ്വസിക്കുക അവിശ്വസിക്കുക എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യരുത്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും അതിൻ്റെതായ ഒരു സ്പേസ് ഉള്ള ഒരു ഭരണഘടനയുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ? ഞാൻ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലാകാത്തവർ ഒന്നുകൂടെ കേൾക്കുക. Okay, bye guys.